കേസ് ഏറ്റെടുത്തു ആർച്ചയുടെ വായിലെ നാക്ക് കരിനാക്കാടാ കരിനാക്കടാ പെങ്ങൾ പറഞ്ഞതുപോലെ പരമൻ വക്കീലിനു വാങ്ങി പോയില്ലേ ഇനിയിപ്പ എന്താ ചെയ്യാ പോട്ടടാ പോട്ടെ ഇവനും നമ്മുടെ മന്നാടിപുരം കടവിൽ തന്നെ വന്നിറങ്ങും പുഴ ചിരിക്കുന്നുഴ ചിരിക്കുന്നു ഈ പ്രാവശ്യം നോക്കിക്കോ പുഴ പൊട്ടിച്ചിരിക്കും മതിയട അഹങ്കരിച്ചത് ഒരു മൂളിപ്പാട്ട് പാടിയ അഹങ്കാരം എന്ന് പറഞ്ഞ നാടാടത് നല്ല കാറ്റല്ലേ കാറ്റ് പോവാൻ നേരമാന്നേ ഉള്ളൂ അതാണല്ലേ അക്കരപ്പച്ച അക്കരപ്പച്ച ഒന്നുമല്ല അത് തെങ്ങും തലപ്പാ നീ ഒന്നും ഇണ്ടാതിരിക്കും മനുഷ്യൻ ഇവിടെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ എന്താ ചട്ടികളായി അസ്ഥികളല്ല മന്നാടിയന്മാരെ ചതിച്ച മന്നാടി പുറത്ത് കാലുകൂത്തിലാ നരേന്ദ്ര അടിച്ച ഒതുക്കളായി മാ ോട്ടിട്ടപ്പന്നി എവിടെ പോയി ഏ ആ നീ അയ്യോ നീ എന്തിനട മുങ്ങണേ പോയി അവന്മാരെ അടിക്കല

ഒരു വെടിക്കെട്ട് ശിഷ അതെ ഇതാണ് മന്നാടിയാന്മാരുടെ ആചാരം മന്നാടിയാർ പെണ്ണിനെ കരയിപ്പിച്ചില്ലേ ഞങ്ങളെ പുഴയിലെറിഞ്ഞാ മതി ചേട്ടന്മാരെ ആരടാ നിന്റെ ചേട്ടൻ നിനക്ക് ഞങ്ങളുടെ പെങ്ങളെ കോടതി കയറ്റി വിസ്തരിക്കണം അല്ലടാ തൊട്ട് സ്ത്രീകളെ അല്ലടിക്കേണ്ട പ്രായം ഞങ്ങളെ കഴിഞ്ഞ ചേട്ടന്മാരെ ഞങ്ങൾ രക്ഷിക്കൂ പ്ലീസ്

മാനവും മര്യാദയുമായി നാടുവഴി കഴിയുന്ന മന്നാടിയാമാരെ പറ്റി പരദൂഷണം പറയുന്ന ഇവനാണ് ചെകുത്താർ വേണ്ടി കച്ച കത്തിറങ്ങിയിരിക്കുന്നതിരെ ഒരു കേസും ഉണ്ടാവില്ല ഉണ്ടായാൽ തന്നെ ഞാൻ വാദിക്കും ഈ ദ്രോഹി കാരണമാണ് തങ്കപ്പെട്ട മന്നാടിയാമാരെ കുറിച്ച് അരനിമിഷമെങ്കിൽ അരനിമിഷം ഞാൻ ധരിച്ചു പോയത് പുഴ കടന്ന് ഞാൻ വന്നത് നിങ്ങൾക്ക് വേണ്ടി വാദിക്കാനാണ് അല്ലാതെ വേണ്ടി എന്നെ മന്നാടിയാർ സത്യം വെള്ളപ്രാണി ഞാൻ ഏ ഇതുപോലുള്ള ഡേറ്റ് കഴിഞ്ഞ വക്കീലന്മാരെ വെച്ച് വാദിച്ച് വാദിച്ച് അത്താഴം കഞ്ഞിയാക്കുന്നതിനേക്കാൾ ഭേദം എന്നെപ്പോലെ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാർക്ക് കേസുകൾ വിട്ടു തന്ന് വിജയശ്രീ മന്നാടിയന്മാരെ ആരോരുമില്ലാത്ത അനാഥനായ എന്നെ മന്നാടിയന്മാരുടെ കേൾക്കട്ടെ ആരോട് ചോദിച്ചിട്ട് അയാളെ കുടുംബ വക്കീലാക്കാൻ പോകുന്നത് ഇനി ആരോടും ഒന്നും ചോദിക്കണ്ട അനിയത്തിയുടെ നന്മ ഒന്നും മാത്രം കണ്ടോണ്ട ചേട്ടന്മാർ എന്നെ പോകുന്നത് ആർച്ച ചോദിച്ചില്ല ഈ നിമിഷം താൻ മന്നാടിപുരം കടവ് കടന്നോണം ഞാൻ പോകാം പക്ഷേ കടവ് കടക്കാതിരിക്കാൻ പോലീസ് അവിടെ പാറാവുണ്ട് അത് മറക്കണ്ട കേസ് പുഷ്പക്കേസ് വിചാരണയ്ക്കെടുക്കുമ്പോൾ വാദിഭാഗം വക്കീൽ ഞാൻ എന്റെ കേസ് കെട്ടും എന്റെ മാനവും കൊണ്ടവൻ പോയത് വിട്ടില്ല എന്നെയും അങ്ങനെ അങ്ങ് മറക്കാൻ പറ്റില്ല അഞ്ഞൂറിന് രണ്ട് പിഴയ്ക്കുന്ന തന്നത് അതങ്ങനെ മറക്കാൻ പറ്റില്ല നീ ആ വക്കീലിനെ കൊണ്ടുവരണം അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുവരണം അയാളെ നടത്തിയില്ലെങ്കിൽ മന്നാടി ഭഗവതി എന്നോട് കോപിക്കൊട്ടിപ്പൊയ്ക്കോട്ടെ കവടി ആടിക്കുന്ന കാര്യം ഈ എടാ വക്കീലേ നിന്നെ ഞാൻ വാഴിക്കാം കഴിയട്ടെ മന്നാടിപുരത്തെ കേസ് കേസുകെട്ടുപുരയിലേക്ക് വലത് കാൽ വെച്ച് കടന്നു വരൂ വക്കീലെ ഇടത് കാൽ വെച്ചാലും കേസുകെട്ടുപുരയിലേക്ക് കേറാം തനിക്ക് എന്താണോ ഒരു ഞെരക്കം നേര് നിരങ്ങിയേ വരൂ കള്ളം പറന്നു വരും പറന്നവ ര കാണിച്ചു കൊടുക്കളൂ ഇത് ഞങ്ങളുടെ കത്തി കേസുകളാ എത്ര എണ്ണ കഴിഞ്ഞ ആഴ്ച ചേറ്റുവ അങ്ങാടിയിൽ നടന്ന കത്തി കുത്തടക്കം പത്തൊമ്പത് ഒരുത്തനേയും കൂടെ പോയി കുത്തിയത്ത് വന്നിരുന്നെങ്കിൽ പറയാൻ ഒരു നല്ല സംഖ്യ ഇരുപത് ഇത് മുഴുവൻ പഞ്ചാര നോക്കണം അതല്ല ഇത് മുഴുവൻ ഞങ്ങളുടെ പെങ്ങളെ പഞ്ചാരഴിച്ചവന്മാരെ തല്ലീന്റെ ഇതൊക്കെ എന്താണെന്ന് അറിയാമോ മോചന കേസോ അപ്പൊ ഞങ്ങളുടെ ഭാര്യമാർ ഞങ്ങളുടെ പെങ്ങളായ ആർച്ചയെ അനുസരിച്ചില്ല അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ഭാര്യമാരെ ഉപേക്ഷിച്ചു മതി ആർച്ചയുടെ വാക്കാ ഞങ്ങൾക്ക് വലുത് അതിനപ്പുറം ഒരു വാക്ക് ഈ വീട്ടിലുമില്ല നാട്ടിലുമില്ല മനസ്സിലായോടോ വക്കീലെ Yeah, hey? areho, areho, areho. Mm -hmm. േ എങ്ങോട്ട് എങ്ങോട്ടാണെന്നോ കരലാട്ടത്തിന് ആ ഞങ്ങളുടെ ആർച്ച ഇവിടെ നേർച്ചയാണ് മണ്ണാടിയന്മാരുടെ കേസെടുക്കാൻ ഒരു പുതിയ വക്കീലെ കിട്ടിയാൽ അയാളെ എരിയുന്ന കണലിലൂടെ കാവട ഉടുപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിക്കാമെന്ന് പോയി പള്ളിപ്പോ പള്ളി വെച്ചല്ല അമ്പലത്തിൽ വെച്ച് എന്ന് കേട്ടപ്പോഴേ വാ പൊള്ളിയോ പോയി തീ കനൽ മെതിച്ചിട്ട് വാ സമയമായി കനാട്ടത്തിന് അപകടമുണ്ടാകാൻ തീയും നുണയും വളരെ കുറച്ച് മതി കനലിൽ നടന്ന് വെന്ത് ഉരുകി ഞെരിഞ്ഞമർന്ന് കരിഞ്ഞ് കരിക്കട്ടയാകാനാണ് നിന്റെ വിധിട് எரா இது கழிஞ்சிட்டோட

നിന്റെ നാക്ക് വലിച്ചു നീട്ടി അതിൽ ശൂലം കുത്തി നിന്റെ മുതുകൂക്കിട്ട് നിന്നെ ഞാൻ ഗരുഡൻ തൂക്കം നടത്തി ഈ ഭൂമിയിൽ നിന്ന് ഞാൻ അയ്യോ കരേണ്ട കരേണ്ട അങ്ങനെ പല പല നേർച്ചകൾ നേർന്ന് നിന്നെ ഞാൻ ഈർക്കിൽ പോലെ നേർപ്പിക്കൂടാ ഡബിൾ തെറ്റ ഒരുപാട് വെന്തോരനോടാണ് അവന്റെ കാളി ഓടാ അതേടാ നീ ഇവിടെ അതെ ഞാൻ അവിടെ ആയിരുന്നു ഇപ്പൊ ഞാൻ ഇവിടെയാ മണിമാണികാല് ജീവിതം കിട്ടിയപ്പോ നീ എന്നെ തള്ളി പറഞ്ഞല്ലേ അപ്പാപ്പ കാണുന്ന അപ്പാന്ന് വിളിക്കുന്ന കേൾക്ക് നീനൊന്നും പറയണ്ടേട്ടാ നിനക്ക് ഇപ്പൊ എല്ലാം മനസ്സിലായി നിനക്കിപ്പൊ പഴയതൊന്നും ഓർമ്മ കാണില്ല എന്റെ ഓർമ്മയ്ക്ക് ഒന്നും പറ്റിയിട്ടില്ല ഇത് മാധവാണ്ടാ നിനക്ക് വേണ്ടി ഇടി കൊണ്ട് കലങ്ങി നെഞ്ചേ അത് നിന്നെ ഞാൻ നീ െ കൊണ്ടേ പോലെ ഉണ്ടല്ലോ നിന്നോട് ഇനി ഞാൻ ഒന്നും മറക്കുന്നില്ല നിനക്കറിയാത്ത ഒരു രഹസ്യം എനിക്കുണ്ട് എന്റേത് മാത്രമായ രഹസ്യം പക്ഷെ ആ രഹസ്യം നിന്നെ അറിയിക്കുന്നതിന് മുമ്പ് ഇവിടുത്തെ ആർച്ച മഹാറാണിയെ ചെങ്കോട്ട വീട്ടിൽ സേതുരാമന് മുഖാമുഖം ഒന്ന് കാണണം എനിക്ക് മന്നാടിപുരത്ത് പലരോടും പല കണക്കുകളും തീർക്കാനുണ്ട് അടിച്ച നാണയത്തിൽ തന്നെ തിരിച്ചടിക്കാനുണ്ട് ഇപ്പൊ ഞാൻ പറഞ്ഞ ആർക്കും ഒന്നും മനസ്സിലാകില്ല ഇത് നോണാം നുണയല്ല ഇന്ന് രാത്രി എനിക്ക് അവരുടെ മുറിയിൽ കയറിച്ചാലാണ് അങ്ങനെയാണെങ്കിൽ കയറിച്ചല്ല ഞാനും സഹായിക്കാം നീ നിന്നാ ശരിയാവത്തില്ല നീ പൊയ്ക്കോ ഞാൻ പോകുന്നില്ല നിന്നെ കൊണ്ട് പോയല്ലേ പോലീസുകാരന്റെ ജീവനെടുക്കും নোকি কয়ে কেইবা